ഓം ശാന്തി. ഞാൻ സ്വദർശന ചക്രധാരി ആത്മാവാണ്. സൃഷ്ടിയുടെ ആദികാലം സത്യുഗത്തിൽ ഞാൻ മഹാനാത്മാവാണ്, ദേവാത്മാവാണ്. 16 കലാസമ്പൂർണമായിരുന്നു. പിന്നീട് 8 ജന്മത്തിന് ശേഷം ഞാൻ ത്രേതയിൽ വന്നു. 2 കലകൾ കുറഞ്ഞു. ഞാനൊരു ക്ഷത്രിയനായി. പിന്നീട് 12 ജന്മങ്ങളെടുത്തു. പിന്നീട് ദ്വാപരയുഗത്തിൽ 5 വികാരങ്ങളുടെ ഗ്രഹണം പറ്റിയപ്പോൾ ഞാൻ ആത്മാ പതിതമായി. പിന്നീട് താഴേക്കിറങ്ങി വന്ന് വന്ന് കലിയുഗത്തിൽ മഹാൻ പാപാത്മാവായി. 84 ജന്മങ്ങൾക്ക് ശേഷം കലിയുഗത്തിൻ്റെ അന്ത്യത്തിൽ സംഗമയുഗത്തിൽ മഹാൻ പരമാത്മാ ആരാണോ സദാ പവിത്രമായിരിക്കുന്നത് വീണ്ടും വന്ന് എന്നെ പവിത്രമാക്കുന്നു. ബാബ എന്നെ വീണ്ടും ബ്രാഹ്മണനിൽ നിന്നും ദേവതയാക്കുന്നു. ഞാൻ സംഗമത്തിൽ പരംപിത പരമാത്മാവിൽ നിന്നും 21 ജന്മങ്ങളിലേക്ക് സ്വർഗത്തിൻ്റെ സമ്പത്തെടുക്കുന്നു. അതിനായി ഞാൻ ആത്മാ അരകൽപ്പം ഭക്തി ചെയ്തു. ഭക്തിയുടെ ഫലമായി എനിക്കിപ്പോൾ ഭഗവാനെ കിട്ടി. സംഗമത്തിൽ ഈശ്വരീയ പഠിത്തം പഠിച്ച് ഞാൻ ബ്രാഹ്മണധർമ്മത്തിൽ നിന്നും വീണ്ടും ദൈവിക ധർമ്മത്തിലേക്ക് വരുന്നു.
സൃഷ്ടിചക്രത്തിന്റെ ആദ്യമാദ്യം സത്യയുഗത്തിൽ ദേവീ ദേവതകളുടെ പാർട്ടഭിനയിക്കാൻ സൃഷ്ടിയിൽ വന്നിരുന്നു. ഞാൻ സ്വർഗത്തിന്റെ അധികാരിയാകുന്നു. സ്വർഗത്തിൽ ഞാൻ സദാ സുഖിയായിരുന്നു. ഇവിടെ ഞാൻ ദേവത. പിന്നീട് ദ്വാപരയുഗത്തിൽ ഞാൻ തന്നെയാണ് നമ്പർ 1 ഭക്തനാകുന്നത്, നമ്പർ 1 പൂജാരിയാകുന്നത്. പിന്നീട് കലിയുഗത്തിന്റെ അന്ത്യത്തിൽ സർവശ്രേഷ്ഠ ബ്രാഹ്മണനാകുന്നു. പിന്നീട് സത്യയുഗി ദേവത. ഈ ചക്രം തിരിഞ്ഞുകൊണ്ടേയിരിക്കുന്നു. വീണ്ടും എൻ്റെ ബുദ്ധിയിൽ സ്വദർശന ചക്രം കറങ്ങുന്നു. ഞാൻ സ്വദർശന ചക്രധാരി ആത്മാവാകുന്നു. ദിവസവും വിചാരസാഗര മഥനം ചെയ്ത് സന്തോഷത്തിന്റെ ലഹരിയിലിരിക്കുന്നു. സ്വ ഉന്നതിക്ക് വേണ്ടി കണക്ക് വെക്കുന്നു. ഇന്ന് ഞാൻ യാതൊരു ആസുരീയ കർമ്മവും ചെയ്തില്ലല്ലോ എന്ന് പരിശോധിക്കുന്നു. ദൈവിക ഗുണങ്ങളുടെ രജിസ്റ്റർ വെക്കുന്നു. ഞാനിപ്പോൾ കയറുന്ന കലയിലാണ്. തിരിച്ചു പോകുന്നതിന് വേണ്ടി സ്വയം തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. ഭഗവാനായ ബാബ എന്നെ പഠിപ്പിക്കുകയാണ്. അനേക തവണ പഠിപ്പിച്ചിട്ടുണ്ട്. എപ്പോഴാണോ ചക്രം കറങ്ങി പൂർത്തിയാകുന്നത് അപ്പോൾ ബാബ വരുന്നു. ഞാൻ ബാബയെ ഓർമ്മിച്ച് തമോ പ്രധാനത്തിൽ നിന്നും സതോ പ്രധാനമായി മാറും. ദൈവിക ഗുണങ്ങളും ധാരണ ചെയ്യുന്നു.
സൈലൻസിലൂടെ വിശ്വത്തിനു മേലെ വിജയം നേടാനുള്ള പുരുഷാർത്ഥം ചെയ്യുന്നു. ആത്മാവിനറിയാം നമ്മൾ ശാന്തിധാമത്തിൽ വസിക്കുന്നവരാണ്, രൂപവും ബസന്തുമാണ്. ബാബ കൽപ്പകൽപ്പം എന്നെ സ്വർഗവാസിയാക്കുന്നു. അങ്ങനെയുള്ള ബാബയുടെ ശ്രീമതത്തിലൂടെ ഞാൻ തീർച്ചയായും നടക്കുന്നു. ഭാവിയിലും ഞാൻ ആർക്കും ദുഃഖം കൊടുക്കില്ല. അന്യോന്യം സ്നേഹത്തിൻ്റെ ബന്ധമാണ്. സഹോദര സഹോദര ദൃഷ്ടിയുണ്ടാകുന്നു. ഞാൻ ബാബയെ നല്ലപോലെ ഓർമ്മിക്കുന്നു. യോഗബലത്തിലൂടെ കർമ്മേന്ദ്രിയങ്ങളുടെ മേലെ വിജയം പ്രാപിക്കുന്നു. ദേഹി അഭിമാനിയായിരിക്കുന്നു. ശിവനിൽ നിന്നും ശക്തിയെടുക്കുന്നു. കേവലം ഓർമ്മയിലൂടെ ഞാൻ ശിവശക്തിയാകുന്നു. ബാബയെ ഓർമ്മിച്ചോർമ്മിച്ച് പാവനമായി മാറുന്നു. സമ്പൂർണ്ണ നിർവികാരിയായിരിക്കുന്നവരാണ് മഹാത്മാവ്. ശ്രീമതത്തിലൂടെ നടന്ന് ഞാൻ എൻ്റെ മംഗളമുണ്ടാക്കുന്നു. ബാബയുടെ നിർദ്ദേശത്തിലൂടെ നടന്ന് സ്വയം തൻ്റെ മേലെ കൃപ ചെയ്യുന്നു. സ്വ ഉന്നതിയുടെ ചാർട്ട് വയ്ക്കുന്നു. ദുഃഖം നൽകുന്ന തരത്തിലുള്ള സംസാരങ്ങൾ കേട്ടാലും കേൾക്കാതിരിക്കുന്നു. ബാബ തന്നിരിക്കുന്ന വരദാനത്തിൻ്റെ സ്വരൂപമാകുന്നു. ഈശ്വരീയ റോയൽറ്റിയുടെ സംസ്കാരത്തിലൂടെ ഓരോരുത്തരുടെയും വിശേഷതകളുടെ വർണ്ണന ചെയ്യുന്ന പുണ്യാത്മാവാകുന്നു. സർവരെയും വിശേഷ ആത്മാക്കളാക്കി മാറ്റാനുള്ള ശുഭവും മംഗളകാരിയുമായ ആഗ്രഹം വയ്ക്കുന്നു. ഇതാണ് ഈശ്വരീയ റോയൽറ്റി.
ആരുടെയും ദുർബലതകളെയും അവഗണങ്ങളെയും കാണാതിരിക്കാനുള്ള അറ്റൻഷൻ വെക്കുന്നു. പരസ്പരം ഗുണഗാനം ചെയ്യുന്നു. സ്നേഹം, ഗുണം, സഹയോഗം എന്നിവയുടെ പുഷ്പങ്ങൾ കൊടുക്കൽ വാങ്ങൽ നടത്തുന്ന പുണ്യാത്മാവാകുന്നു. വരദാനത്തിൻ്റെ ശക്തിയിലൂടെ പരിതസ്ഥിതികളുടെ രൂപത്തിൽ വരുന്ന അഗ്നി പോലും വെള്ളമായി പരിവർത്തനപ്പെടുന്നു. ബാബ നൽകുന്ന സൂചനയാണ് സമ്പന്നമാകണം, കർമാതീതമാകണം. ഫരിസ്ത സ്വരൂപത്തിൻ്റെ വരദാനമാണ് ഡബിൾ ലൈറ്റ് ഭവ. നിരാകാരി സ്വരൂപത്തിൻ്റെ വരദാനമാണ് കർമാതീത ഭവ. സേവനത്തിൽ സമ്പന്നവും കർമാതീതവുമാകണം എന്ന് ദൃഢസങ്കല്പം ചെയ്യുന്നു. ഓം ശാന്തി.